ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകുന്ന രീതിയിൽ നല്ല maggi മസാലയാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് maggi നൂഡിൽസിൻ്റെ ഒരു പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒടിച്ചെടുക്കാം. ഇത്രയും ഒരു സൈസിലാണ് എടുക്കേണ്ടത്. അടുപ്പത്ത് ഒരു പാൻ വെച്ച ശേഷം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതൊന്ന് ചെറുതായി ചൂടായി വന്ന ശേഷം ഒരു പച്ചമുളക്, എരിവ് കുറഞ്ഞ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. കുട്ടികൾക്ക് അധികം എരിവൊന്നും വേണ്ടല്ലോ, അപ്പോൾ ഒരു ചെറിയ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഒരു സവോള, അത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത്, എല്ലാം ഒരേ സൈസിൽ തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ്, പിന്നെ ഒരു ചെറിയ തക്കാളിയാണ്. തക്കാളിയുടെ ഉള്ളിലെ അരി മാറ്റിയ ശേഷമാട്ടോ ഇത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 4 ബീൻസ് എടുത്തിട്ടുണ്ട്, കനം കുറച്ച് അരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എപ്പോഴും ഫ്ലെയിം കുറച്ചിട്ട് വേണം കാണിക്കാൻ, അല്ലെങ്കിൽ വെജിറ്റബിൾസിൻ്റെ കളറ് പെട്ടെന്ന് മാറിപ്പോകും. 5 മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കളറൊന്നും അധികം മാറാണ്ട് തന്നെ നമുക്കൊരു മുക്കാൽ വേവോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് എടുത്തിരിക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുക്കാം. ഇളക്കി കൂട്ടിയ ശേഷം നമുക്ക് മാഗീൻ്റെ കൂടെ തന്നെ കിട്ടുന്ന മസാലയുണ്ടല്ലോ, അതും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ആ മസാലയ്ക്ക് നല്ല ഉപ്പുണ്ടാവും, അതുകൊണ്ട് വെജിറ്റബിൾസിൽ ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും കുറച്ചാ ഉപ്പ് ചേർക്കാവൂ കേട്ടോ. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന നൂഡിൽസ് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്നത് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൂട്ടിയെടുക്കാം. ഒരു 3/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടിയെടുക്കാം. അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വരില്ല, കാരണം നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് നുറുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഒരു 5 മിനിറ്റ് കഷ്ടി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമെല്ലാം പറ്റി വെജിറ്റബിൾസിൻ്റെ കളറൊന്നും അധികം മാറാണ്ട് തന്നെ നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മസാലയുടെ മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെയായിട്ടും ട്രൈ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിൽ maggi മസാലയാണ് റെഡിയാക്കിയിരിക്കുന്നത്. എൻ്റെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യുകയും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ എനിക്ക് എഴുതി വിടുകയും ചെയ്യണേ.
ആവശ്യത്തിന് മല്ലിയില ഇട്ട് കൊടുക്കാം.